കേരള കിസാന്റെ കർഷകനും കൃഷിയും മാധ്യമങ്ങളിൽ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ദൃശ്യ ശ്രവ്യ അച്ചടി മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വരുന്ന കൃഷിയെയും കർഷകനെയും സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളുടെ അവലോകനമാണ് ഈ പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ വാർത്തകൾ നോക്കാം. ചങ്ങനാശ്ശേരി ഫയർ സ്റ്റേഷൻ പരിസരത്ത് ജീവനക്കാർ പച്ചക്കറി കൃഷി വിജയകരമായി നടത്തുന്നതിനെക്കുറിച്ചുള്ള വാർത്ത ഇന്നത്തെ ദേശാഭിമാനിയിലുണ്ട്. അപകട സ്ഥലത്ത് ഓടിയെത്തിയുള്ള രക്ഷാപ്രവർത്തനം മാത്രമല്ല, പച്ചക്കറി കൃഷിയും വഴങ്ങുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ചങ്ങനാശ്ശേരി ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ. ഫയർ സ്റ്റേഷൻ ഓഫീസിന് പിന്നിലുള്ള മുപ്പത് സെന്റ് സ്ഥലത്താണ് ഇവർ പച്ചക്കറി വിളയിച്ചത്. കപ്പ, പയർ, പടവലം, വഴുതനങ്ങ, പച്ചമുളക്, കാന്താരി തുടങ്ങിയവയാണ് ആദ്യഘട്ടമായി കൃഷി ചെയ്തത്. ഒട്ടുമിക്ക സർക്കാർ ഓഫീസ് പരിസരവും കാടും പടലും പിടിച്ചു കിടക്കവേ മറ്റുള്ളവർക്കും ഈ മാതൃക അനുകരിക്കാവുന്നതാണ്. കാപ്പി കർഷകർക്ക് ഒരാശ്വാസ വാർത്ത ഇന്നത്തെ മാതൃഭൂമിയിലുണ്ട്. കുതിച്ചുയർന്ന കാപ്പി വില അടുത്ത നാലോ അഞ്ചോ വർഷത്തേക്ക് തിരിച്ചിറങ്ങാൻ സാധ്യതയില്ലെന്നാണ് സൂചന. കുറഞ്ഞത് രണ്ട് വർഷത്തേക്കെങ്കിലും വിലസ്ഥിരത തുടർന്നേക്കാമെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. കാപ്പിക്കുരുവിന് വില ഇരുന്നൂറിന് മുകളിലാണ്. കാപ്പി പരിപ്പിന് നാനൂറിനടുത്തെത്തി. കാപ്പി പൊടിക്ക് വില എഴുന്നൂറ് രൂപയോളമാണ്. കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ നൂറ് രൂപയിലധികമാണ് വർദ്ധിച്ചത്. ആഗോളതലത്തിൽ കാപ്പി ഉൽപ്പാദനം കുറഞ്ഞതാണ് വില ഉയരാൻ കാരണം. കുട്ടനാട്ടിൽ നെൽകർഷകർ പ്രക്ഷോഭരംഗത്തേക്ക്. നെൽ കർഷക സംരക്ഷണ സമിതി അനിശ്ചിതകാല നിരാഹാര സമരം ഇന്ന് ആരംഭിക്കുമെന്ന് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. വേലിയേറ്റവും തുടർന്നുണ്ടാകുന്ന മടവീഴ്ചയും ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് നെൽകർഷകരുടെ പ്രക്ഷോഭം. വേലിയേറ്റം മൂലമുണ്ടാകുന്ന വെള്ളപ്പൊക്കവും മടവീഴ്ചയും നിയന്ത്രിക്കുന്നതിന് തണ്ണീർമുക്കം ബണ്ട് റെഗുലേറ്റ് ചെയ്യുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കുക എന്നതാണ് കർഷകരുടെ മുഖ്യ ആവശ്യം. ദേശവ്യാപകമായി പ്രകൃതി കൃഷി പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ. നാച്ചുറൽ ഫാമിംഗ് പ്രോത്സാഹിപ്പിക്കാൻ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തൊന്ന് കോടിയുടെ പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയതായി മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നടപ്പാക്കുന്ന പദ്ധതി പുനരുജ്ജീവിപ്പിക്കാനും ഒരു കോടി കർഷകരെ പദ്ധതിക്ക് കീഴിൽ കൊണ്ടുവരാനുമാണ് ലക്ഷ്യമിടുന്നത്. ഇതിനായി താൽപ്പര്യമുള്ള പഞ്ചായത്തുകളെ മുൻഗണനാക്രമത്തിൽ കണ്ടെത്തും. നെല്ലു സംഭരണ രീതിയിൽ കേന്ദ്ര ഭക്ഷ്യവകുപ്പിന്റെ അഴിച്ചുപണി നിർദ്ദേശങ്ങളെക്കുറിച്ച് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. നെല്ലു സംഭരണത്തിന് ചെലവിടുന്ന തുകയുടെ വലിയൊരു ഭാഗം കടത്തുകൂലി ഇനത്തിൽ നഷ്ടമാകുന്നതായാണ് ഭക്ഷ്യവകുപ്പിന്റെ വിലയിരുത്തൽ. കേരളത്തിൽ സപ്ലൈകോയ്ക്ക് വേണ്ടി മില്ലുകളാണ് വാഹനങ്ങളുമായി എത്തി നെല്ല് സംഭരിക്കുന്നത്. പ്രാദേശിക സംഭരണ കേന്ദ്രങ്ങളില്ല. പ്രാദേശിക സംഭരണ കേന്ദ്രം തുറക്കാൻ ഏജൻസികളെ കണ്ടെത്തുക തുടങ്ങി ഉടൻ വേണ്ടതായ കേന്ദ്ര നിർദ്ദേശങ്ങൾ റിപ്പോർട്ടിൽ വിവരിക്കുന്നുണ്ട്. കോഴിവില കുത്തനെ താഴ്ന്നതോടെ കോഴി ഫാം ഉടമകൾ കടക്കെണിയിലായെന്ന് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. ഇറച്ചിക്കോഴികളിൽ ഹോർമോൺ കുത്തിവയ്പ്പെന്ന വ്യാപക പ്രചാരണത്തെ തുടർന്നാണ് കോഴിവില കുത്തനെ ഇടിഞ്ഞത്. സമീപകാലത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്കാണ് കോഴിവില താഴുന്നത്. പലയിടങ്ങളിലും നൂറിന് താഴെ എത്തി കോഴിയുടെ ചില്ലറ വിൽപ്പന വില. കോഴി ഫാമുകളിലെ നഷ്ടത്തിന്റെ കണക്കുകൾ റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. കർഷകനെയും കൃഷിയെയും കുറിച്ചുള്ള കൂടുതൽ വാർത്തകളുമായി നമുക്ക് നാളെ കാണാം.